വിനോദ്ജി, ഒരു ചോദ്യം വന്നിട്ടുള്ളത് രാമായണം സംബന്ധിച്ച് തന്നെയാണ്. സീതയുടെ അഗ്നിപരീക്ഷ ശരിക്കും സ്ത്രീ വിരുദ്ധമല്ലേ? ശ്രീരാമൻ സ്ത്രീ വിരുദ്ധനാണോ എന്നാണ് ചോദ്യം.
സീതയുടെ അഗ്നിപരീക്ഷ എങ്ങനെയാണ് സ്ത്രീ വിരുദ്ധമാവുക? സീതയുടെ അഗ്നിപരീക്ഷയെ എല്ലാവരും അങ്ങനെ പറയുമ്പോൾ എഴുത്തച്ഛന്റെ രാമായണത്തിലൂടെ ഒന്ന് കടന്നുപോയാൽ മതി, വായിച്ച ആൾക്കാർക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഈ രാവണൻ സീതാദേവിയെ തട്ടിക്കൊണ്ടു പോകാൻ വേണ്ടി വരുന്ന ഒരു സന്ദർഭമുണ്ട്. പഞ്ചവടിയിൽ നിൽക്കുമ്പോൾ സന്യാസി വേഷം ധരിച്ചിട്ട് ആ സമയത്ത് ശ്രീരാമചന്ദ്രൻ സീതാദേവിയോട് പറയുന്നുണ്ട് ഒരു കാര്യം. എന്താണെന്നറിയോ? സീതേ, രാവണന്റെ വരവുണ്ട് ഇപ്പോൾ ഇനി, അതുകൊണ്ട് അഗ്നിയിൽ മറഞ്ഞിരിക്കണം നീ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ രാവണൻ വരുന്ന സമയത്ത് യഥാർത്ഥ സീതയെ തട്ടിക്കൊണ്ടു പോകാൻ പാടില്ല, അതുകൊണ്ട് നീ ഒരു മായാ സീതയെ ഉണ്ടാക്കി ഇവിടെ നിർത്തണം. നീ എന്ത് വേണം? ഏറ്റവും ശുദ്ധമായിട്ടുള്ള അഗ്നിയിൽ നീ മറഞ്ഞിരിക്കണമെന്നാ പറഞ്ഞു. രാമരാവണ യുദ്ധം കഴിയുന്നതിന് മുമ്പ് ഈ സീതാദേവിയെ തട്ടിക്കൊണ്ടുപോകുമ്പോൾ ഒറിജിനൽ രാവണൻ ഈ പറയുന്ന സീതയെ അല്ല കൊണ്ടുപോകുന്നത് നമുക്ക് മനസ്സിലാക്കാം. മായാ സീതയെ കൊണ്ടുപോയി. രാമരാവണ യുദ്ധം കഴിഞ്ഞു. രാമരാവണ യുദ്ധം കഴിഞ്ഞപ്പോൾ സീതാദേവിയെ, മായാ സീതാദേവിയെ അല്ല അയോധ്യയിലേക്ക് കൊണ്ടുപോകേണ്ടത്, ഒറിജിനൽ സീതയെ കിട്ടണം. അപ്പോഴെന്താ മാർഗം? ഈ അഗ്നിയിൽ മറഞ്ഞിരിക്കുന്ന സീതയെ പുറത്തേക്ക് കൊണ്ടുവന്ന് മായാദേവിയെ അങ്ങോട്ട് വിടണം. അപ്പോൾ അതിനു വേണ്ടിയുള്ള ഒരു നാടകമാണ് ശരിക്കും അവിടെ നടന്നതെന്ന് എഴുത്തച്ഛന്റെ രാമായണത്തിൽ വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്. ചോദ്യം ചോദിക്കുന്ന ആൾ മലയാളിയാണല്ലോ, അതുകൊണ്ട് മലയാളിയായിട്ടുള്ള രാമായണത്തിൽ തന്നെയാണ് അതിന് ഉത്തരം കൊടുക്കുക. അപ്പോൾ ആ മായാസീത അവിടെ ഒളിഞ്ഞിരിക്കുന്നു. ആ അഗ്നിയിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ ഈ സീത അങ്ങോട്ടേക്ക് പോകും. അതിനുള്ള സന്ദർഭമാണ്, അല്ലാണ്ട് അഗ്നിപരീക്ഷ എന്നുള്ള ഒരു പേരിലൂടെ നമ്മൾക്ക് മുന്നിലേക്ക് വെക്കുന്നതെന്ന് ഈ രാമായണം വായിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും. രാമായണം വായിക്കാത്ത ആൾക്കാർക്കാണ് ഇത്തരത്തിലുള്ള സംശയങ്ങൾ ബാക്കി നിൽക്കുന്നത്.
വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരമാണ് അങ്ങ് പറഞ്ഞ വളരെ ശരിയാണ്. രാമായണം വായിക്കാത്ത പലരും തന്നെയാണ് ഇത്തരത്തിലുള്ള സംശയങ്ങൾ നിരന്തരം ചോദിക്കുന്നത്.